ഈ കോർപ്പറേഷന് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവരുടെയും അതോടൊപ്പം തന്നെ CPM നേതൃത്വത്തിന്റെയും വളരെ വലിയ സമ്മർദ്ദം കേരള പോലീസിന് മേലുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മ്യൂസിയം പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ മറ്റൊരു കേസിൽ മൊഴി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഞാൻ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ കേസിന്റെ അന്വേഷണം അന്ന് ആരംഭിച്ചിട്ടുള്ള സമയമാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥൻ മുട്ട് കൂട്ടിയിടിച്ച് വിറച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറിന്റെ താങ്കളുടെ മുഖത്തെന്താ ഒരു പരിഭ്രാന്തി എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് വന്നാണ്, ഞാനിപ്പോൾ ഒരു മാസത്തിനവിടെ തിരിച്ച് എൻ്റെ ജില്ലയിലേക്ക് പോകും. ഈ പട്ടികജാതി ഫണ്ട് തട്ടിപ്പ് കേസ് അന്വേഷണം നടക്കുകയാണ്, ഉന്നതരൊക്കെയാണ് അതിൽ ബന്ധപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടാണ് എനിക്കൊരു പരിഭ്രാന്തി എന്ന് വ്യക്തിപരമായിട്ട് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അന്ന് തന്നെ അന്വേഷിച്ചിട്ട് അന്വേഷണം നടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ CPM-ന്റെ ഉന്നതർ പലതും അതോടൊപ്പം തന്നെ കോർപ്പറേഷന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന പലരും കുടുങ്ങുമെന്നുള്ളത് കൊണ്ട് CPM ഈ കേസ് അന്വേഷണം പൂഴ്ത്തി വച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും BJP അത് അനുവദിക്കുകയില്ല. ഇവർ ചെയ്യുന്നത് സാമ്പത്തിക വർഷം അവസാനിക്കാറാകുമ്പോൾ, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളാകുമ്പോഴേക്കും കേരളത്തിലെ ഏതൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് പട്ടികജാതി ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഫണ്ട് വിനിയോഗിക്കാതെ കിടക്കുന്നത് എന്നവർ പരിശോധിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ പെരിങ്കടവിള ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും Thiruvananthapuram കോർപ്പറേഷനിലേക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോൾ CPM-ന്റെ മന്ത്രിമാരുടെ ഓഫീസിൽ നിന്നും ഈ സ്ഥാപനങ്ങൾ വിളിച്ചിട്ട് പറയും, Thiruvananthapuram കോർപ്പറേഷനിൽ ആവശ്യക്കാരുണ്ട്, നിങ്ങൾ ഫണ്ട് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യണമെന്ന്. അങ്ങനെ കണ്ണൂര് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ വിവരങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ വലിയൊരു മാഫിയ തന്നെ ഇതിന്റെ പിന്നിലുണ്ട്. അതിന്റെ തലസ്ഥാനം Thiruvananthapuram കോർപ്പറേഷനാണ്.